ഹായ്, എന്തെല്ലാം നോമ്പല്ലേ, എങ്ങനെ പോന്നു? മുസ്ലിങ്ങളോടാണ് കേട്ടോ ചോദിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ അത് അനുഷ്ഠിച്ചു വരുന്ന ആ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു വരുന്നവരോടാണ് എൻ്റെ ചോദ്യം, നോമ്പെല്ലാം എങ്ങനെ പോകുന്നോ, റാഹത്താണോ എന്നുള്ളത്. പിന്നെ ഞാൻ നിരന്തരം ആരിഫ് ഹുസൈനെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ അവൻ്റെ ഫാൻസ് വന്നിട്ട് അത്രയും നെഗറ്റീവായിട്ട് കമൻറ്റുകൾ ഇട്ടിട്ട് നിറക്കുന്നുണ്ട്. നോ പ്രോബ്ലം, മനസ്സിലായോ? നോ പ്രോബ്ലം എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വിചാരിക്കും നിങ്ങളങ്ങ് പറയുമ്പോഴത്തേക്ക് നിർത്തും, അല്ലെങ്കിൽ അവന് പറയുന്നത് മാത്രമാണ് ശരി എന്നൊക്കെ. അത് നിങ്ങളെപ്പോലെയുള്ളവർക്കാണ് അവന് പറയുന്നത് ശരി എന്നുള്ളത് കേട്ടോ. മറ്റുള്ളവർക്ക് എല്ലാവർക്കും അതങ്ങനെ ദഹിച്ചോളണം എന്നില്ല. പിന്നെ നിങ്ങളെ ഈ നായകനുണ്ടല്ലോ, ആര്? നിങ്ങളെ ഈ ആരിഫ് നായകനുണ്ടല്ലോ, ജീവിതത്തിലും അയാൾ നല്ലൊരു നായകനാണോ? അത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അയാൾ നല്ലൊരു ഭർത്താവാണ്, പോട്ടെ, ഭർത്താവ് പിന്നീടാണ് ആകുന്നത് അല്ലേ? നല്ലൊരു മകനായി കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ നല്ലൊരു മകനാണോ? ഞാൻ ഈ അടുത്താണ് അയാളെ ബയോഡാറ്റ കേൾക്കാൻ ശ്രമിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓരോരുത്തരിങ്ങനെ റിയാക്ഷൻ ചെയ്യുന്ന ഇതിൽ തന്നെ പറയുന്നുണ്ട് അയാളുടെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ വല്ലാത്ത വിഷമം തോന്നിപ്പോയി. കാരണം പേരൻസിനോടൊക്കെ അത്രയേറെ ഇതിലാണ് നിൽക്കുന്നത്. ഒരു പേരൻസിനെ തള്ളിപ്പറഞ്ഞ ആരിഫ് ഒരു മകൻ എന്ന നിലയിൽ പരാജയമാണ് ആരിഫ്, അല്ലെ? നമ്മൾ നമ്മളെ മാതാപിതാക്കളെ അത്ര അധികം റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ അയാൾ വീണ്. രണ്ടാമത് ഭർത്താവ് എന്നുള്ള കാറ്റഗറിയിലാണ്. ആ ഭർത്താവ് എന്നുള്ള ആ ഒരു സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും ഭർത്താവിന്റെ റോളൊന്നുമല്ല ആരിഫ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലും അയാൾ ഫെയിലായിട്ടുള്ളത്. പിന്നെ വരുന്നത് ഭർത്താവ് കഴിഞ്ഞാൽ വരുന്നത് എന്താണ്? ഒരു ഉപ്പയാവുക എന്നുള്ളതാണ്. സ്വന്തം മക്കളെ ഉപ്പ ആ സ്വന്തം മക്കൾക്ക് ചിലവിനെ കൊടുക്കുന്നത് തൊട്ടിട്ട് ലൈഫ് ലോങ് എന്ന് പറയുന്നവരെ നമ്മൾ നമ്മളെ മക്കളെ പൊന്നുപോലെ നോക്കലും കെയർ ചെയ്യലും എല്ലാം ഉണ്ട്. അപ്പൊ എനിക്കറിയാൻ സാധിച്ചത് എന്തെന്ന് വെച്ചാല്, വായി തോരാണ്ട് ഇങ്ങനെ ഇസ്ലാമിനെതിരെ ഗീർവാണം ഇറക്കുന്ന ആരിഫ് അതിൻ്റെ ആ കാര്യത്തിലും ബേക്കോട്ടാണ്. സ്വന്തം മക്കളെ തള്ളി പറഞ്ഞിട്ടുള്ളത് എന്നാണ് കേൾക്കാൻ സാധിച്ചത് കേട്ടോ. അങ്ങനെ വേണ്ട, ഒരു ജോലി ആയിക്കോട്ടെ, ഒരു ഡോക്ടർ ആണെന്ന് പറയുന്നുണ്ട്, ഒരു ഡോക്ടർ ഭാഗം പഠിച്ചൊരു വ്യക്തി അതും മര്യാദക്ക് ചെയ്യുന്നില്ല. ആകെ കൂടെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇസ്ലാമിനെതിരെ ഇങ്ങനെ തെറ്റായ വിമർശനത്തിലൂടെ, തെറ്റായ വാർത്തകളിലൂടെ നല്ല നിലയിൽ വിശ്വസിച്ച് പോരുന്ന മുസ്ലിം ജനതയെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് ഇങ്ങനെ യൂട്യൂബ് വഴി വേണ്ടാത്ത വീഡിയോസ് ഇട്ടിട്ട് പ്രചരിപ്പിക്കുക, അതിലൂടെ പണം സമ്പാദിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം, അത് മാത്രം നല്ല വൃത്തിക്ക് ചെയ്ത് നടക്കുന്ന ആരിഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ നേതാവിനെ നിങ്ങൾ എന്ത് കണ്ണുകൊണ്ടാണ് കാണുന്നത്? അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നല്ലതാണ് എന്ന് നിങ്ങൾ, അത് നിങ്ങൾക്ക് ശരിയായിരിക്കാം, അതേപോലെ എല്ലാവരും അതേപോലെ ആവണം എന്നില്ല. പിന്നെ ഞാനിത് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ താഴെ വന്ന് കമന്റ് സെക്ഷനിൽ അത്രയും ഘോരം ഘോരം പറഞ്ഞിട്ടിട്ടോളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് മെഴുകിക്കോളൂ. പിന്നെ എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഞാൻ അറിഞ്ഞ ഇസ്ലാമിലെ നോമ്പ് കാലമായി കഴിഞ്ഞാൽ ഷെയ്ത്താനെ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യം, ഷെയ്ത്താന്റെ മേലെ അതുക്കും മേലെ വേറൊരു ഷെയ്ത്താൻ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ ആണ് ഞാനത് കാണാനും സാധിക്കുന്നത്, അടുത്തറിയാനും പറ്റുന്നത്. ഷെയ്ത്താനെക്കാട്ടിലും മേലെ വേറൊരു വലിയ ഷെയ്ത്താൻ ഉണ്ട് എന്നുള്ളത്. അതെന്താണെന്നല്ലേ, ഈ നോമ്പ് കാലത്തും ഇങ്ങനെ നോമ്പിനെ അവഹേളിച്ചും ഇല്ലായ്മ പറഞ്ഞും തേജോവധം ചെയ്തും ഇസ്ലാമിനെ തേച്ചൊട്ടിക്കുന്ന വിധത്തിൽ പ്രസംഗിച്ചിട്ടും വീഡിയോസ് ഇറക്കിയിട്ടും വരുന്ന നിങ്ങളുടെ നേതാവായ ആരിഫുണ്ടല്ലോ, അത് തന്നെയല്ലേ വലിയ ഷെയ്ത്താൻ. കാരണം ആദ്യത്തെ ഷെയ്ത്താനെ പേടിച്ചിട്ട്, ഇയാളെ പേടിച്ചിട്ട്, ഈ ആരിഫ് എന്ന ഷെയ്ത്താനെ പേടിച്ചിട്ട് ഭൂമിന്റെ അടിയിക്ക് പോയി എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ വലിയ ഷെയ്ത്താനാണത്. കാരണം നോമ്പായി കഴിഞ്ഞാൽ ഷെയ്ത്താന്മാരെ പിടിച്ചു കെട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഷെയ്ത്താനെ വരെ നോമ്പ് കാലത്ത് പടച്ചോൻ എന്താണ് പിടിച്ചു കെട്ടാത്തത്? അതാണ് എൻ്റെ ഒരു ഡൗട്ട് വരുന്നത്. സത്യം. ഇതിനെതിരെ എത്ര പേര് പ്രതികരിക്കുന്നുണ്ട്. പിന്നെ എത്രയോ വർഷങ്ങൾ വർഷങ്ങൾ നൂറ്റാണ്ടുകളായി മുസ്ലിം ജനത നോമ്പ് അനുഷ്ഠിച്ചു പോരുന്നു, നോമ്പ് അനുഷ്ഠിച്ചു പോരുന്നു. പിന്നെ ഒരു കുട്ടി മരണപ്പെട്ടു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ട് വേറെ ആരെങ്കിലും മരണപ്പെട്ടു എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ വന്നിട്ട് പറയുന്ന, ഇത്താ നിങ്ങൾ കേട്ടില്ലേ നോമ്പ് നോറ്റിട്ട് ഒരു കുട്ടി മരണപ്പെട്ടത് എന്ന്. ഞാൻ പറയട്ടെ, വേറെ എന്തെങ്കിലും ശരീരത്തിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാകും. നോമ്പ് നോറ്റു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആദ്യത്തെ 10-ൽ കുറച്ച് ക്ഷീണം ഉണ്ടെങ്കിലും കൂടിയിട്ട് അത് നല്ല എൻജോയ്മെന്റ് ആയിട്ട് പിന്നെ ഒരു ക്ഷീണവും കാര്യവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഇതിൽ നോമ്പെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്ര നാൾ നോമ്പെടുത്തിട്ട് എത്ര പേര് മരണപ്പെട്ടു? അതാണ് ഞാൻ ചോദിക്കുന്നത്, എത്ര പേര് മരണപ്പെട്ടു?
നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് നോമ്പ് അങ്ങനെ ഇങ്ങനെ. ഓക്കെ, ആരിഫിന്റെ വീഡിയോസിൽ ആരിഫ് തന്നെ പറയുന്നുണ്ട് എന്ത്, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ആരിഫ് തന്നെ പറയുന്നുണ്ട് രാവിലെ കുറച്ച് ലഞ്ച് നല്ല നിലയിൽ, രാത്രിയിൽ അതിലും കുറവ്. ഇതൊക്കെ തന്നെയല്ലേ ഖുർആനും പറഞ്ഞിട്ടുള്ളത്. മിതമായി ഭക്ഷണം കഴിക്കുക, വെള്ളത്തിനൊരു ഭാഗം വെക്കുക, കുറച്ച് കാലി വയറാക്കി വെക്കുക, ഇതെല്ലാം പറഞ്ഞിട്ടില്ലേ? പിന്നെ നിങ്ങളായിട്ട് മാത്രം നിങ്ങൾ പിന്നെ പടച്ചവനായിട്ട് ഉന്നയിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ആരിഫ് ഇത്. അതല്ലേ ചോദിക്കുന്നേ, നിങ്ങൾ എവിടുത്തെ നായകനാണെന്നാ എൻ്റെ ഒരു സംശയം. നിങ്ങളെ പൊക്കിക്കൊണ്ട് വരുന്ന കുറച്ച് ലെവന്മാരുണ്ടാവാം, ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഖം നേടാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് കേട്ടോ. അല്ലാണ്ട് ഇസ്ലാമിന്ന് പോയ ഒരാൾ ഇസ്ലാമിനെ ഇങ്ങനെ തേജോവധം ചെയ്യേണ്ട ഒരാവശ്യമില്ല. ആ ഇസ്ലാമിൻ്റെ മഹത്വം കൊണ്ടാണ് നിങ്ങൾ ഇന്നും ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങളെ കേൾക്കുന്നവർക്കില്ലേ? നിങ്ങളെ ഇങ്ങനെ താങ്ങി നടത്തുന്നവർക്കില്ലേ? ഞാൻ ഇയാളെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നെ കൊണ്ട് കൂട്ടിയ കൂടൂല എന്ന് പറയുന്നുണ്ട്. ഞാൻ കൂട്ടണ്ടിട്ടും കൂടാഞ്ഞിട്ടും അങ്ങനത്തതല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അയാൾ വേണമെങ്കിൽ കേട്ടാൽ മതി, അല്ലെങ്കിൽ പോട്ടെ. അയാൾ അതല്ലേ ചെയ്യുന്നത്? അയാൾ എന്താണ് ചെയ്യുന്നത്? അയാള് മറ്റുള്ളവരുടെ അല്ലല്ലോ നോക്കുന്നത്. അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അയാൾ വെട്ടി തുറന്ന് പറയുന്നതാണ്. ഇല്ലാത്ത ഹദീസും വെച്ചിട്ടാണ് വന്ന് വിളമ്പുന്നത്. ഞാൻ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, കുറെ എണ്ണം ഉണ്ടല്ലോ അവരെ പിന്നാലെ. അപ്പൊ അവരൊക്കെ ഇറക്കി കൊടുക്കുന്ന ഹദീസായിരിക്കും അതെല്ലാം. എന്നിട്ട് ആ ഹദീസ് ഇങ്ങനെ പറഞ്ഞു, ഇതിൽ അങ്ങനെ പറഞ്ഞു, ഫാത്തിഹന്റെ ലാസ്റ്റില് എന്തോ പറഞ്ഞു വന്നു എന്നും പറഞ്ഞിട്ട് ഞാൻ ആ അർത്ഥം ഞാൻ നോക്കി മനസ്സിലാക്കിയപ്പോൾ ഇയാൾ വിപരീത വ്യാഖ്യാനത്തിലൂടെയാണ് ഫാത്തിഹ എന്ന നല്ല സൂറത്തിനെ എല്ലാം അവഹേളിക്കുന്നത്. പലതും ഞാൻ ഇയാളെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ തർജ്ജമ മലയാള പരിഭാഷ ഉണ്ടാവുമല്ലോ ഖുർആന്റെ, അപ്പൊ ഞാനത് എടുത്ത് നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയൊരു സംഗതി എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഖുർആൻ നമ്മളോട് വ്യാഖ്യാനിച്ച് തരുന്നത് അതിൻ്റെ വിപരീത ഫലങ്ങളിലൂടെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന കാര്യങ്ങളാണ് ഈ ആരിഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഇത്താ നിങ്ങൾ ഇങ്ങനെ വീഡിയോ ആരിഫിന്റെ ചെയ്ത അയാൾക്ക് റീച്ച്, അയാളെ റീച്ചോ കാര്യങ്ങളോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം മുസ്ലിം സമുദായത്തിലുള്ള ഓരോ വ്യക്തിയും ഇയാളെ ഈ പ്രസ്താവനകൾ കേട്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ട് ഒരിക്കലും മുസ്ലിം സമുദായത്തിൽ നിന്നും ഇറങ്ങിപ്പോവരുത് എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് എന്തിൻ്റെ സൂക്കടാണ്, എനിക്ക് എന്തിൻ്റെ സൂക്കടാണ് ഇയാൾക്ക് റീച്ച് കൊടുക്കാൻ എനക്ക് എന്തെങ്കിലും വട്ടുണ്ടോ? പിന്നെ ഞാനൊരു ഷോർട്സ് ചെയ്ത സമയത്ത് പറഞ്ഞു, ഇത്താക്ക് കുറച്ച് വെളിവ് വന്നിട്ടുണ്ട് തോന്നുന്നു, ഇസ്ലാം എത്രയും പെട്ടെന്ന് മതം വിട്ടിട്ട് എത്രയും പെട്ടെന്ന് സ്വതന്ത്ര ലോകത്തേക്ക് ഇത്ത വരും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നുള്ളത്. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
തെറ്റിദ്ധാരണ അത് നിങ്ങൾ പടർത്തുന്നതാണ്, അത് നിങ്ങൾ വിചാരിക്കും ചെയ്യുന്നതാണ് തെറ്റിദ്ധാരണ എന്നുള്ളത്. ഈ ബുദ്ധിയുള്ള കാലം ഞാൻ ഒരിക്കലും എൻ്റെ ഇസ്ലാമിന്ന് പുറത്തു പോകൂല. പിന്നെ മദ്രസ പൊട്ടത്തി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മദ്രസ പൊട്ടത്തികളായിക്കോട്ടെ. ഈ പറയപ്പെട്ട ആരിഫും മദ്രസയിൽ പഠിച്ചിട്ടൊക്കെ തന്നെയല്ലേ ഇങ്ങനെ വീരവാദം മുഴക്കുന്നത് വന്നിട്ട്. അതിനുശേഷല്ലേ അയാൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടും എന്ത് പഠിച്ചിട്ട് വിപരീത ഇതിൽ പഠിക്കാൻ പോയി. നല്ല രീതിയിലുള്ളത് അയാൾക്ക് വേണ്ടാത്ത രീതിയിൽ ജീവിക്കണമായിരുന്നു. അപ്പൊ അതിന് വേണ്ടാത്ത വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് അയാൾ അങ്ങനെ പഠിച്ചു ഇങ്ങനെ പഠിച്ചു, ഇതിൻ്റെ അർത്ഥം അങ്ങനെയാണ്, അതിൻ്റെ ഒന്നും അർത്ഥം ഒന്നുമല്ല. ഞാൻ നിങ്ങൾക്കിവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം. പബ്ലിക്കിന്റെ മുമ്പിൽ ആരിഫിനെ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്ന ഒരു കുഞ്ഞു പെൺകുട്ടിയെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം.
നിങ്ങളോട് എണീറ്റ് പോവാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരാൾ വിശ്വസിക്കുന്ന മതത്തിന് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന രീതിയിലുള്ള സംസാരം കൊണ്ടാണ് നിങ്ങളോട് എണീറ്റ് പോകാൻ പറഞ്ഞത്.
ഇങ്ങനെ ഓരോ പെൺകുട്ടിയും വന്നിട്ട് പ്രതികരിക്കുമ്പോൾ എന്താ അതിന്റെ താഴെ ഇവരെ ഫാൻസിനെ വന്നിട്ട് കമന്റ് ഇടുന്ന എന്താണെന്നറിയാവോ? മദ്രസ പൊട്ടത്തി. പിന്നെ ആ കുട്ടിയെ പറയുന്നതാണ് അവളുടെ കല്യാണം കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും എന്നുള്ളത്. എന്താണ് കല്യാണം കഴിഞ്ഞാൽ മനസ്സിലാവാൻ പോകുന്നത്? നല്ല രീതിയിൽ നല്ലൊരു ഇണയെ നല്ലൊരു പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിച്ചു പോകും. ഓക്കെ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ മനസ്സിലാവും എന്ന് നിങ്ങൾ പറഞ്ഞു. ആ പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോന്റെ താഴെ നിങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒന്നാണ്, നിങ്ങളെ നേതാവുണ്ടല്ലോ ആരിഫ് ഹുസൈന്, അയാളെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ 3ഉം 4ഉം കല്യാണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോ ആ പുരുഷന്റെ ഭാര്യമാരായി വന്ന, ഈ ആരിഫ് ഹുസൈന്റെ ഭാര്യമാരായി വന്ന സ്ത്രീകളുടെ ഗതി എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. മറ്റുള്ള സ്ത്രീകളെ നിങ്ങൾ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുമ്പോൾ നിങ്ങളുടെ നേതാവായ ആരിഫ് ഹുസൈനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഘോരം ഘോരം പ്രസംഗിച്ചിട്ട് വരുന്നില്ലേ? അപ്പൊ നിങ്ങളുടെ ഈ നേതാവ് ചെയ്യുന്ന കൊള്ളരുതായ്മ അതെന്താണ് നിങ്ങൾ കാണാതെ പോകുന്നത്? ഞങ്ങൾക്കെതിരെ നിങ്ങൾ ഇങ്ങനെ മുഴക്കുന്നുണ്ടല്ലോ ഗീർവാണം. ഇതല്ല സത്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയൂ. സത്യം എന്താണെന്ന് തിരിച്ചറിയൂ. നല്ല ഇസ്ലാം ഖുർആൻ പഠിച്ച ഏതൊരു വ്യക്തിയും ഒരിക്കലും ഇങ്ങനെ വന്നിട്ട് പ്രതിഷേധിക്കൂല, ഇങ്ങനെ വന്നിട്ട് ആഭാസം വിളമ്പൂല കേട്ടോ. അത് മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾ പഠിച്ച ഇസ്ലാമിൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റു മതസ്ഥരെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കാനും എല്ലാമാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വേണ്ടാത്ത വ്യാഖ്യാനങ്ങളിലൂടെ വന്ന് പ്രസംഗം നടത്തിയാൽ അത് വിശ്വസിച്ച് പോകുന്നവർ പോകും, അല്ലാത്തവര് ഇവിടെ നിൽക്കും ഇസ്ലാമിൽ കേട്ടോ. തീരെ ബുദ്ധിയില്ലാത്തവരാണ് ഇവിടെ വന്നിട്ട് വേണ്ടാത്ത കമന്റ് ഇടുന്നത്. ഈ കമന്റ് ഇടുന്നവരോട് എനിക്ക് പുച്ഛം മാത്രം ഉള്ളൂ, സഹതാപം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇനിയും പോരട്ടെ, നിങ്ങളുടെ നല്ല നല്ല വിലയേറിയ കമന്റുകൾ ഇതിൻ്റെ അടിയിലും പോന്നോട്ടെ. അപ്പോൾ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ നേതാവായ ആരിഫ് ഹുസൈനെ റോസ്റ്റ് ചെയ്യാൻ. ഓക്കെ.